മുഖ്യമന്ത്രിയുടെ ഒരു പുല്ലുമില്ല, പെൻഷൻ പോലും തരുന്നില്ല.
പിണറായിയാണോ മോദിയാണോ ഏറ്റവും പറ?
മോദി ഇഷ്ടം. എന്ത്?
പിണറായി വിജയൻ ഇന്ന് മോദി.
അപ്പാ അത് കേൾക്കുമ്പോഴേ കയ്യാണ് അഴുക്ക ഭരണം.
പിണറായി വിജയൻ എങ്ങനെയുണ്ട്?
അയ്യാ, അത് വേറും പന്ന
കാണുന്നതേ. പിണറായി വിജയനെ കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട, അയാളെ മുഖവും കാണണ്ട ഞങ്ങൾക്ക്.
മോദി ഈശ്വരനാണ്, മോദിയല്ല, മോദിയല്ല, മോദീശ്വരനാണ്.
നരേന്ദ്രമോദിനെ ആദ്യമായിട്ടാണ് കാണുന്നത്?
ആദ്യമായിട്ടാണ് കാണുന്നത്.
എങ്ങനെയുണ്ട്?
സൂര്യൻ ഉദിച്ചാണൊക്കെ ഒരാളാണ്.
മോദി തന്നെ ഇനി അടുത്ത പ്രധാനമന്ത്രി ആവണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്.
മോദി തന്നെ ജയിക്കണം, ബി ജെ പി തന്നെ ഭരണത്തിൽ വരണം, ഇതാണ് നമ്മുടെ ആഗ്രഹം.
മോദിനെ ആദ്യമായിട്ടാണ് കാണുന്നത്?
ആദ്യമായിട്ടാ. വലിയ ആഗ്രഹമായിരുന്നു കാണാൻ, നല്ലായിരുന്നു, നല്ല ഹാപ്പിയായി, നല്ല സന്തോഷം. തിരുവനന്തപുരത്ത് ആരെ ജയിക്കണമെന്നാ? ബി ജെ പിയിൽ വന്നിട്ട് ബി ജെ പി ജയിക്കണമെന്നല്ലേ ആഗ്രഹിക്കുള്ളൂ.
മോദിനെ ആദ്യമായിട്ടാണ് കാണുന്നത്?
ആദ്യമായിട്ട് നേരിൽ കാണുന്നത്. സൂപ്പർ.
മോദിയും പിണറായി കൂടെ വെച്ച് ആരാ കേമൻ?
പിണറായി അലവലാതി, അവനെ പോവാൻ പറ. ഏഹ് അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? അവൻ ഈ അമ്മ പാവം കൊടുക്കണ അത്രയും അവൻ അടിമുന്തി താക്കണം, അല്ലാതെ പാവം വല്ലതും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? ഏഹ് എന്തൊരു വിറ്റ് പുഴുത്തതാക്ക വേണ്ടത് എങ്ങനെയെങ്കിലും തെങ്ങിനോട് തട്ടാനുള്ളത് നമുക്ക് തരണം.
തിരുവനന്തപുരത്ത് ആരാ?
ഏ തിരുവനന്തപുരത്ത് എൻ്റെ വിശ്വാസം എല്ലായിടത്തും പിന്നെ
തിരുവനന്തപുരത്ത് ആരാ ജയിക്കും?
ബി ജെ പി ജയിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. തീർച്ചയായിട്ടും.
ഗുണമല്ലേ മോദി? മോദി മോദി ഈശ്വരനാണ്, മോദിയല്ല, മോദിയല്ല, മോദീശ്വരനാണ്. ദൈവത്തിന് തുല്യമായ ഒരു മനുഷ്യനായതുകൊണ്ട്
അഞ്ച് ലക്ഷത്തിന് ചികിത്സാ സഹായം എനിക്കിപ്പോൾ വീണ്ടും പുതുക്കി കിട്ടി. പിന്നെ ഏഴ് വർഷം കൊണ്ട് ഞാൻ കർഷക പെൻഷൻ വർഷത്തിൽ ആറായിരം രൂപ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിധവകൾക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി നാല് ലക്ഷം രൂപ അവർക്ക് പലിശയില്ലാതെ ബാങ്ക് വഴി കൊടുക്കുന്നതാണ്. അതിന് ഞാൻ അപേക്ഷിച്ച് എനിക്കത് പാസ്സായിരിക്കുകയാണ്.
അക്കൗണ്ടിൽ പ്രധാനമന്ത്രിയുടെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു പുല്ലുമില്ല, പെൻഷൻ പോലും തരുന്നില്ല, പെൻഷൻ പോലും തരുന്നില്ല. മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ലാതെ പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതാണ് ആ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. എട്ട് കോടി രൂപയുടെ ബസ്സിൽ കറങ്ങിയും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് കോടി രൂപയ്ക്കാണ് ഹെലികോപ്റ്റർ എടുത്തിട്ടിരിക്കുന്നത് കറങ്ങാൻ. ആ അതൊന്ന് അതൊന്ന് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നെങ്കിൽ അദ്ദേഹം ഇന്ന് എത്ര സ്ഥലത്ത് പോകുമെന്നറിയാമോ? നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പറയാനും. ആ റേഷൻ കടയിൽ റേഷൻ കടയിൽ നിന്ന് നല്ല സൂപ്പറായിട്ട് നമുക്ക് മാവേലി സ്റ്റോർ വഴി എല്ലാം കിട്ടുന്നു. റേഷൻ കടയിൽ നിന്ന് എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. ആ പറഞ്ഞ കിലോ ഒരാളിന് ഇത്ര കിലോ എന്ന് പറഞ്ഞാൽ ആ നാല് കിലോ എന്ന് പറഞ്ഞാൽ നാല് കിലോ വെച്ച് തന്നെയാണ് ഇപ്പം റേഷൻ കടയിൽ തരുന്നത്. ആ കേന്ദ്രത്തിൽ നിന്നുള്ളത്, കേന്ദ്രത്തിൻ്റെതാണ്
കിട്ടുന്നത്.
കിട്ടുന്നത്.
കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കണം, അല്ല പറയണത് എല്ലാം പിണറായി തരണത്, എല്ലാം കേന്ദ്രത്തിൽ നിന്ന്
തന്നെ പറഞ്ഞു വരുത്തുന്നല്ലോ. പെൻഷൻ കിട്ടാത്തത് പെൻഷൻ കിട്ടാത്തത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാത്തോണ്ടാണെന്നൊരു കിംവദന്തി പറഞ്ഞു പരത്തി വെച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള മുഖ്യമന്ത്രി നമ്മളെ നിന്നൊക്കെ കരം പിരിച്ചും ടാക്സ് പിടിച്ചും ഒക്കെയാണ് നമുക്ക് പെൻഷൻ തരുന്നത്. അത് കേന്ദ്രത്തിൽ നിന്നല്ല, അത് നമുക്കറിയാം. സാധാരണ ജനങ്ങൾക്കെല്ലാം ബുദ്ധിയുണ്ട്, ഇപ്പം മനസ്സിലായിരിക്കുകയാണ്. മോദി തന്നെ ജയിക്കണം, ബി ജെ പി തന്നെ ഭരണത്തിൽ വരണം, ഇതാണ് നമ്മുടെ ആഗ്രഹം.
തിരുവനന്തപുരത്ത് ആരാ?
മോദി തന്നെ ജയിക്കണം.
അതെന്താ മോദി ആദ്യമായിട്ടാ കാണണേ?
ജയിക്കണം. ആ, ആദ്യമായിട്ടാണ്. അല്ലാതെ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് പിണറായി വിജയൻ ഇന്ന് മോദി?
അപ്പാ അത് കേൾക്കുമ്പോഴേ കലിയാണ്, അത് കേൾക്കുമ്പോഴേ കലിയാണ്.
ഏ ഏ അതെന്താ പെൻഷനൊക്കെ ഉണ്ടോ?
ആ അവനെ ഭരണ അയ്യം അഴുക്ക അഴുക്ക ഭരണം.
ഏ തിരുവനന്തപുരത്ത് എങ്ങനെയുണ്ട് പിണറായി വിജയൻ?
അയ്യോ വെറും പന്ന.
ആ, അപ്പൊ നരേന്ദ്രമോദിയാ?
ആ പിന്നെ അത് നല്ല ബലമുള്ള ആള്, ബലമുള്ള ആള്.
ഏ അപ്പൊ ഇപ്രാവശ്യം ആർക്കാ വോട്ട്?
അവർക്ക് തന്നെ കൊടുക്കണത്, മോദിക്ക് തന്നെ.
ഓക്കെ. ആ,
രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ് ആഗ്രഹം.
മോദിനെ ആദ്യമായിട്ടാ കാണണേ?
ഇല്ല, ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടു.
എന്നിട്ട് പിന്നെ എന്താ പിന്നെ വന്നേ?
ഇന്നും കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് ജയിപ്പിച്ച് വിടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, ആ മോദിയുടെ മന്ത്രിസഭയിലേക്ക് ഒരാൾ നിങ്ങൾ അയക്കും?
ആ, ആയിക്കോളാം, ഉറപ്പാണ്.
ഉറപ്പാണ്? പിണറായി വിജയൻ എങ്ങനെയുണ്ട്?
അയ്യോ അയ്യാ, അത് വേറും പന്ന
കാണുന്നതേ.
പിണറായി വിജയനെ കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട, അയാളെ മുഖവും കാണണ്ട ഞങ്ങൾക്ക്. ആ, ഞങ്ങൾ അനുഭവിച്ച് റേഷൻ പോലും ഇല്ല, പെൻഷൻ ഇല്ല, സർവ്വതും. ഏ ഞങ്ങൾ രോഗികൾ, ആശുപത്രിയിൽ മരുന്നില്ല, ഇൻസുലിൻ ഇല്ല. അതുകൊണ്ട് പൊന്നും
ഉള്ള വീടാണ് ഞാൻ എൻ്റേത്. എന്നിട്ട് മരുന്ന് പോലും ഇല്ല. എല്ലാം സർക്കാർ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടി വരണം.
സാധനങ്ങളെല്ലാം വില കൂടുതൽ.
മോദി പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്.
ഞങ്ങൾ
ഒരു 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 പ്രധാനമന്ത്രി ഈ ലോകത്തിൽ എവിടെ കിട്ടും? മോദി അത്ര
വർഷം തോറും ഞങ്ങൾ ഈ പാർട്ടി തന്നെയാണ്, ഞങ്ങൾ ഇനി പിന്മാറേയില്ല.
മോദിനെ ആദ്യമായിട്ടാണ് കാണുന്നത്?
ആ അയ്യോ അജിതേ നില്ലേ.
എന്താണ് മോദി കാണുന്ന ഒരു പ്രത്യേകത?
അദ്ദേഹം വലിയ ദൈവത്തിന്റെ തുല്യം, ദൈവത്തിന്റെ തുല്യമാണ് അദ്ദേഹം.
ആർക്കാ അപ്പൊ തിരുവനന്തപുരത്ത് വോട്ട്?
ഏ
തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
അതിന് സംശയമില്ല, താമര തന്നെയാണ്, താമര തന്നെയാണ്, അതിന് സംശയമില്ല.
ഏ
ഞങ്ങളുടെ
ജയിക്കും. അഞ്ച് വർഷം അദ്ദേഹം ജയിച്ച് ഇതിൻ്റെ പിന്നെ എല്ലാ ഭാഗ്യവും ഉണ്ടാവും.
ഉണ്ടാവും.
ആ, തീർച്ചയായിട്ടും
എന്നുള്ളത് അത് കാരണമാണ് വയസ്സായ അവരെയും കൊണ്ട് ഞങ്ങൾ വന്നത്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അദ്ദേഹം ദൈവം ഒരു സൃഷ്ടിയാണ് വന്നേക്കുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വന്ന. ഇത്രയും പ്രായമായ ഞാൻ എനിക്ക്
മോദീശ്വരൻ തന്നെ, ഈശ്വരൻ തന്നെ, ഈശ്വരനാണ്, ദൈവമാണ്.
നമുക്ക് എണ്ണി എണ്ണി പറയാൻ കാരണങ്ങളുണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എത്രയോ ലക്ഷം വീടാണ് പാവങ്ങൾക്ക് കൊടുത്തത്, എത്രയോ ലക്ഷം പൈപ്പ് ലൈൻ.
പൈപ്പ പൈപ്പ് ലൈൻ
ഞങ്ങളെയൊക്കെ അടുക്കളയിൽ പൈപ്പ് ലൈൻ തന്നു. അടുക്കളയിൽ എല്ലാവർക്കും വേണോ വേണോ എന്ന് ചോദിച്ചാണ് കൊടുത്തത്.
ബാത്റൂമാ ബാത്റൂം ഓരോ വീടുകളിൽ പുരയിടങ്ങളിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ബാത്റൂം ഇല്ലാത്തവർക്ക് ബാത്റൂം, വീട്.
ആരോ ആ കിസാൻ.
ആ കിസാൻ പദ്ധതി ഞാൻ ഏഴ് വർഷം കൊണ്ട് മേടിക്കുന്നവളാണ്.